കർണാടകത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ജെ ഡി എസുമായിരുന്നു സഖ്യം. അന്നാകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയാറെണ്ണത്തിലും ഈ സഖ്യം തോറ്റു. ബി ജെ പി സ്വതന്ത്രയടക്കം ഇരുപത്തിയാറ് സീറ്റുകൾ നേടി. ജെ ഡി എസുമായി കൂട്ടുകൂടിയാൽ എല്ലാവർക്കും ഇത് തന്നെയാണ് ഗതിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ അന്ന് നടത്തിയ അഭിപ്രായം ആദ്യം മറന്നതിപ്പോൾ ബി ജെ പിയാണ്. കോൺഗ്രസിൻ്റെ ശക്തമായ മുന്നേറ്റവും അടുത്ത കാലത്ത് ഭരണം പിടിച്ചെടുത്തതും കണ്ട് ഇനി കർണാടകയിൽ നമുക്ക് രക്ഷയില്ല എന്ന് ആദ്യം തന്നെ കണക്ക് കൂട്ടിയ B J P J D എസുമായി കൂട്ടുകൂടാൻ തീരുമാനിച്ചു. ദേവേഗൗഡ എന്ന ഈ രാജ്യം കണ്ട ഏറ്റവും മുതിർന്ന സോഷ്യലിസ്റ്റ് മുൻ പ്രധാനമന്ത്രി അങ്ങനെ മതവർഗീയതയുടെ തണലിൽ അഭയം തേടി. ബി ജെ പിയും ജെ ഡി എസും ഒന്നായി മാറി. പക്ഷേ അതെല്ലാം സാങ്കേതികത്വം മാത്രമാണ്. ജെ ഡി എസിൻ്റെ പ്രവർത്തകർ എന്നത് തികഞ്ഞ മതേതരവാദികളാണ്, അതുപോലെ ബി ജെ പി വിരുദ്ധരുമാണ്. അതുപോലെ തന്നെയാണ് ബി ജെ പി പ്രവർത്തകരും. വർഗീയതയുടെ പിൻബലം പറ്റി ആദ്യം മുതൽ തന്നെ ജെ ഡി എസിനെ ശത്രുവായി കണ്ടവരാണവർ. പറഞ്ഞു വരുന്നത്, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനായിരിക്കുന്ന കർണാടകയിൽ സഖ്യത്തിൽ അടിപൊട്ടിയിരിക്കുന്നു. സഖ്യം രൂപീകരിച്ചെങ്കിലും ജെ ഡി എസിനും ബി ജെ പിക്കും ഇടയിൽ സീറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇതുവരെ ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. കർണാടകത്തിൽ ഹസൻ, മാണ്ഡ്യ എന്നീ രണ്ട് ജില്ലകൾ ജെ ഡി എസിൻ്റെയും അതുപോലെ വൊക്കലിഗ സമുദായത്തിൻ്റെയും ശക്തി കേന്ദ്രങ്ങളാണ്. എന്നാൽ സഖ്യത്തിന് പുല്ലുവില നൽകിക്കൊണ്ട് ജെ ഡി എസിൻ്റെ പ്രധാന ശക്തി കേന്ദ്രങ്ങളായ ഹാസനിലും മണ്ഡ്യയിലും ഇരു പാർട്ടികളിലെയും വൊക്കലിഗ സമുദായ നേതാക്കൾ തങ്ങളുടെ പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ നിർത്താൻ വെല്ലുവിളി നടത്തുകയാണ്. നിലവിൽ ഹാസനിൽ J D S M P ആണ് ഉള്ളത്. സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ ഏക J D S M P ആണ് പ്രജ്വൽ രേവണ്ണ. അതുപോലെ മാണ്ഡ്യയിൽ സ്വതന്ത്ര സ്വതന്ത്രയായ സുമലതയാണ് എം പി ആയിട്ടുള്ളത്. സഖ്യ ചർച്ചകൾ പ്രകാരം ഈ രണ്ട് സീറ്റുകളും ജെ ഡി എസിന് അവകാശപ്പെട്ടതാണ്. പക്ഷേ ഈ രണ്ട് ജില്ലകളിലെയും ബി ജെ പി നേതാക്കൾ ജെ ഡി എസിന് സീറ്റുകൾ വിട്ടു നൽകാൻ സാധിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജെ ഡി എസിന്റെ വിജയം ബി ജെ പിയെ ബാധിച്ചേക്കാമെന്നാണ് കരുതുന്നത്. വരാനിരിക്കുന്ന താലൂക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ഈ സഖ്യം തുടർന്നാൽ തങ്ങളുടെ മോഹങ്ങൾ പാളം തെറ്റിയേക്കുമെന്നാണ് ഭയമെന്ന് ഹാസനിലുള്ള ബി ജെ പി നേതാക്കൾ തുറന്നു പറയുന്നു. സീറ്റ് വിഭജനം വിവാദമായതിനു ശേഷം മാണ്ഡ്യയിൽ നടന്ന ഒരു ബി ജെ പി എക്സിക്യൂട്ടീവ് യോഗത്തിൽ പാർട്ടി സംഘടനയെക്കുറിച്ച് സംസാരിച്ചതായും ജെ ഡി എസുമായുള്ള സഖ്യത്തെക്കാളും തങ്ങൾക്ക് പാർട്ടിയുടെ കെട്ടുറപ്പാണ് വലുതെന്നും ഹാസനിൽ നിന്നുള്ള മുൻ എം എൽ എയും ബി ജെ പി ജനറൽ സെക്രട്ടറിയുമായ പ്രീതം ഗൗഡ പറഞ്ഞതോടെ പച്ചയായ ഒരു കാലുവാരലിന്റെ സൂചനയാണ് ബി ജെ പി നൽകിയത്. ഇതോടെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ സഖ്യകക്ഷിയായ ബി ജെ പി വോട്ട് ചോർത്തുമോ എന്ന ആശങ്കയും ജെ ഡി എസ് നേതാക്കൾക്ക് വന്നു കഴിഞ്ഞു. ഇതേ സംഭവം തന്നെയാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലും അവിടെ സംഭവിച്ചത്. കോൺഗ്രസിനെ പേടിച്ച് ജെ ഡി എസും ജെ ഡി എസിനെ പേടിച്ച് കോൺഗ്രസും അന്ന് വോട്ട് മറിച്ചപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയാറ് സീറ്റിലും തോറ്റു. അത് തന്നെയാണ് ഇത്തവണ J D S B J P സഖ്യത്തെയും കാത്തിരിക്കുന്നത്.